അജിത്ത് ആരാധകർക്ക് ഇത് നിരാശയുടെ നാളുകളാണ്. ദൈവത്തെ പോലെ കണ്ട് ആരാധിച്ച അജിത്ത് സിനിമാ ലോകത്തു നിന്നും അകന്നു തുടങ്ങുന്നു. താരാരാധനയോടോ ബോക്സ് ഓഫീസ് ഹിറ്റുകളോടോ ഒന്നും താല്പര്യമേ കാണിക്കുന്നില്ല. റേസിംഗിലേക്കും തന്റെ സ്വകാര്യ ജീവിതത്തിലേക്കുമാണ് ശ്രദ്ധ. സിനിമകളുമായി ബന്ധപ്പെട്ട് അഭിമുഖങ്ങളെ നൽകാത്ത, സിനിമാ ഇവന്റുകളിലോ ഷോകളിലോ എത്താത്ത അജിത്തിനെ ഇനി ലൈംലൈറ്റിൽ തീരെ കാണാനാകില്ലെന്ന് ആരാധകർ ആശങ്കപ്പെടുന്നു. സ്ക്രിപ്റ്റ് സെലക്ഷനിലും മറ്റും അജിത്തിന് ഇനി ശ്രദ്ധയേയില്ലെന്നാണ് തമിഴകത്ത് നിന്നും ഉയരുന്ന അഭിപ്രായങ്ങൾ. വിടാമുയർച്ചി, ഗുഡ് ബാഡ് അഗ്ലി എന്നിവയാണ് അജിത്തിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ. രണ്ട് സിനിമകൾക്കും ലഭിച്ചത് സമ്മിശ്ര പ്രതികരണം. പരാജയങ്ങളൊന്നും അജിത്ത് കാര്യമാക്കുന്നില്ല. നിരാശ ആരാധകർക്ക് മാത്രമാണെന്നാണ് വിമർശകർ പറയുന്നത്. കാരണം സിനിമയുമായി ബന്ധപ്പെട്ട ഒന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാൻ പോലും അജിത്ത് തയ്യാറല്ല. അജിത്തിന്റെ പുതിയ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. GT4 European സീരീസിന്റെ മൂന്നാമത്തെ റൗണ്ടിന് തയ്യാറെടുക്കാൻ വേണ്ടി ബെൽജിയത്തിലേക്കാണ് അജിത്ത് പോയത്. ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. അജിത്തിനെ കണ്ട് പലരും അമ്പരപ്പ് പ്രകടിപ്പിച്ചു. കാഴ്ചയിൽ വയോധികനായിട്ടുണ്ട് അജിത്ത്. മുടി ട്രിം ചെയ്തിട്ടുണ്ട്. ശരീരം വല്ലാതെ മെലിഞ്ഞിരിക്കുന്നു. താടിയും മുടിയുമെല്ലാം പൂർണ്ണമായും നരച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകൾക്കുള്ളിലാണ് അജിത്തിന്റെ ലുക്കിൽ ഇത്ര വലിയ മാറ്റം വന്നത്. പെട്ടെന്നുള്ള ഈ മാറ്റം അംഗീകരിക്കാൻ ആരാധകർക്ക് പറ്റുന്നില്ല. അത്രത്തോളം നടൻ മാറിയിരിക്കുന്നു. 54-കാരനാണ് അജിത്ത്. 60-70 വയസ്സായ സൂപ്പർ താരങ്ങൾക്ക് പോലും അജിത്തിനേക്കാൾ പ്രായം കുറവ് തോന്നിക്കൂ എന്ന അഭിപ്രായമുണ്ട്. സ്ക്രീൻ പ്രസൻസ് നഷ്ടപ്പെടുന്നത് കൊണ്ടാണോ അജിത്ത് സിനിമകളിൽ നിന്നും അകലുന്നതെന്ന ചോദ്യവുമുണ്ട്. തിരക്ക് പിടിച്ച സിനിമകൾ ചെയ്യുന്ന ആളല്ല അജിത്ത്. വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമ മാത്രം. റേസിംഗിലേക്ക് ഇനി മുതൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അജിത്തിന്റെ തീരുമാനമെന്ന് നേരത്തെ സൂചനകൾ വന്നിരുന്നു. ഗുഡ് ബാഡ് അഗ്ലിയുടെ സംവിധായകൻ അധിക് രവിചന്ദ്രനൊപ്പമാണ് അജിത്തിന്റെ അടുത്ത സിനിമയും. 2026-ൽ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. റേസിംഗിനൊപ്പം കുടുംബത്തോടൊപ്പമുള്ള സമയത്തിനും അജിത്ത് പ്രാധാന്യം നൽകുന്നുണ്ട്. മുൻ നടി ശാലിനിയാണ് അജിത്തിന്റെ ഭാര്യ. പോലും അടുത്തിടെയാണ് നടി തുടങ്ങിയത്. അനുഷ്ക, അദ്വിക് എന്നീ രണ്ട് മക്കളാണ് ഇവർക്ക്. അജിത്തിനെ പോലെ തന്നെ പൊതുവേദികളിൽ നിന്ന് മാറി നിൽക്കുന്നയാളാണ് ശാലിനിയും. അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിലേക്ക് പോലും ശാലിനി കടന്നു വന്നത്. അജിത്ത്, വിജയ് എന്നിവരാണ് തമിഴകത്ത് കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി താരമൂല്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ രണ്ടുപേരും ഇന്ന് സിനിമാ കരിയറിന് രണ്ടാം സ്ഥാനമാണ് നൽകുന്നത്. വിജയ് ജനനായകൻ എന്ന സിനിമയ്ക്ക് ശേഷം സിനിമാ രംഗം വിട്ട് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു. അജിത്താണെങ്കിൽ റേസിംഗിലേക്ക് ഭാഗികമായി മാറി. ഇവരുടെ സ്ഥാനത്തേക്ക് ഇനി ആരെത്തുമെന്ന ചോദ്യം ആരാധകർക്കുണ്ട്.